പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരണം വന്നതോടെ ഇറാനിൽ അടിയന്തര മന്ത്രിസഭാ യോഗം ചേരുന്നു. രാജ്യത്തിന്റെ ഭാവി കാര്യങ്ങളിൽ തീരുമാനം കൈക്കൊള്ളാൻ വേണ്ടിയാണ് നിർണായക യോഗം ചേർന്നിരിക്കുന്നത്. മന്ത്രിസഭാ യോഗത്തിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രസിഡന്റിന്റെ കസേരയിൽ കറുത്ത തുണി വിരിച്ചും റൈസിയുടെ ചിത്രവും വച്ചാണ് യോഗം ചേർന്നത്. നിലവിൽ വൈസ് പ്രസിഡന്റായ മുഹമ്മദ് മുഖ്ബാർ പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാജ്യത്തിന്റെ ഭരണകാര്യങ്ങൾ ഒരു തരത്തിലും തടസ്സപ്പെടില്ലെന്നും രാജ്യം ആശങ്കപ്പെടേണ്ടതില്ലെന്നും അപകട വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ഇറാൻ പരമോന്നത നേതാവ് അലി ഖമേനി പറഞ്ഞിരുന്നു. 50 ദിവസത്തിനുള്ളിൽ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കണം എന്നാണ് ചട്ടം. പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയന്റെയും മരണവാർത്ത Iran executive affairs deputy president Mohsen മൻസൂരിയാണ് സ്ഥിരീകരിച്ചത്. ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തിനശിച്ച നിലയിലായിരുന്നു. ഇറാന്റെ ഭാഗമായ കിഴക്കൻ അസർബൈജാൻ പ്രവിശ്യയുടെ ഗവർണർ മാലിക റഹ്മത്തി, കിഴക്കൻ അസർബൈജാനിലേക്കുള്ള ഇറാനിയൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധി Ayatollah Muhammad Ali Alu Hashim, helicopter pilot എന്നിവരും കൊല്ലപ്പെട്ടു. ചില മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞതായും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ലെന്നും ഇറാൻ അധികൃതർ പറയുന്നു. ഇറാൻ അസർബൈജാൻ സംയുക്ത സംരംഭമായ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്ത് മുതിർന്ന നേതാക്കൾക്കൊപ്പം തബ്രീസിലേക്ക് പുറപ്പെട്ടതായിരുന്നു. 3 ഹെലികോപ്റ്ററുകളിലായാണ് റൈസിയും സംഘവും പുറപ്പെട്ടത്. മറ്റ് 2 ഹെലികോപ്റ്ററുകൾ സുരക്ഷിതമായി തിരിച്ചെത്തിയിരുന്നു. തുർക്കി, റഷ്യ രാജ്യങ്ങളിൽ നിന്നുള്ള സംഘങ്ങളും തിരച്ചിലിൽ പങ്കെടുത്തു. ഇറാനിലെ ഏറ്റവും സ്വാധീനമുള്ള നേതാക്കളിൽ പ്രമുഖനായിരുന്നു റൈസി. ഇസ്രായേലിന്റെയും ഇറാനെ എതിർക്കുന്ന പാശ്ചാത്യ ശക്തികളുടെയും കണ്ണിലെ കരടാണ് ഇബ്രാഹിം റൈസി. 2021-ലാണ് ഇറാൻ പ്രസിഡന്റായി ഇബ്രാഹിം റൈസി അധികാരമേറ്റത്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെടുന്ന കരുത്തുറ്റ നേതാവാണ് Ebrahim Raisi. Sayyid Ebrahim Raisi Al Sadati എന്നാണ് പൂർണ്ണ നാമധേയം. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ വിശ്വസ്തൻ എന്നതാണ് റൈസിയുടെ സുപ്രധാന രാഷ്ട്രീയ മൂലധനം. ആയത്തുള്ള ഖമേനിയുടെ പിൻഗാമി എന്നുവരെ വിശേഷിക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയം തീവ്ര യാഥാസ്ഥിതികൻ എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റൈസിക്ക് നൽകിയിരിക്കുന്ന വിശേഷണം. 1960 ഡിസംബർ 14-ന് ഖുറാസൻ പ്രവിശ്യയിലെ മസ്ഹദിൽ ജനനം. പേർഷ്യൻ പുരോഹിത കുടുംബമായിരുന്നു റേസിയുടേത്. മതപാഠശാല അധ്യാപകനായിരുന്ന പിതാവ് 5-ാം വയസ്സിൽ മരിച്ചു. റേസിയുടെ വിദ്യാഭ്യാസവും ആ വഴിക്കു തന്നെയായിരുന്നു. ഷിയ മുസ്ലിങ്ങളുടെ തീർത്ഥാടന നഗരങ്ങളിലൊന്നായ ഖുമിലെ ഒരു മതപാഠശാലയിൽ നിന്നാണ് പഠനം ആരംഭിച്ചത്. വിദ്യാർത്ഥിയായിരിക്കെ ആയത്തുള്ള ഖമേനിയുടെ പിന്തുണയ്ക്കുന്ന ഹഗാനി ഗ്രൂപ്പിന്റെ ഭാഗമായി. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് പിന്നാലെ ഖുമേനിയുടെ ഇഷ്ടക്കാരനായി. 20-ാം വയസ്സിൽ അൽഗുർസ് പ്രവിശ്യയുടെ തലസ്ഥാനമായ കരാജിൽ പ്രോസിക്യൂട്ടറായി നിയമിക്കപ്പെടുന്നത് ആ ഇഷ്ടത്തിന്റെ പുറത്താണ്.
വൈകാതെ പ്രവിശ്യ പ്രോസിക്യൂട്ടറായി പിന്നാലെ തെഹ്റാന്റെ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടർ പദവിയിലെത്തി. പിന്നീട് ജുഡീഷ്യറിയിൽ സവിശേഷ പദവിയും അലങ്കരിച്ചു. ഇക്കാലത്താണ് ഇറാനിൽ രാഷ്ട്രീയ വിമതർക്ക് കൂട്ടത്തോടെ വധശിക്ഷ നടപ്പിലാക്കിയത്. ആംനസ്റ്റിയുടെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം 5000-ത്തോളം പേരാണ് റെയ്സിയുടെയും കൂട്ടരുടെയും പ്രോസിക്യൂഷന് വിധേയമായി ജീവൻ നഷ്ടമായത്. ഇതിന്റെ പേരിൽ പല രാജ്യങ്ങളിലും റെയ്സിക്ക് സഞ്ചാരവിലക്കുണ്ടായിരുന്നു. അതേസമയം മരണശിക്ഷ വിധിച്ചവരിൽ താനില്ലായിരുന്നുവെന്നാണ് പലതവണ റെയ്സി വ്യക്തമാക്കിയത്. 2017-ൽ ആദ്യമായി പ്രസിഡന്റ് പദവിയിലേക്ക് അങ്കം കുറിച്ചെങ്കിലും പരാജയപ്പെട്ടു. 2019-ൽ ജുഡീഷ്യറി മേധാവി പദവിയും തേടിയെത്തിയ റെയ്സി 2 വർഷത്തിനു ശേഷം 2021 ജൂണിൽ 62% വോട്ട് നേടി പ്രസിഡന്റായി. അധ്യാപികയും എഴുത്തുകാരിയുമായ ജുമൈല സാദത്താണ് ഭാര്യ. 2 പെൺമക്കളുണ്ട്.